ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു 48 സൈസ് വരുന്നൊരു നൈറ്റിയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് ഇതിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നെക്ക് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിനു വേണ്ടി നമ്മൾ ഈ ഒരു നൈറ്റി ബിറ്റ് നാലാക്കി തന്നെ മടക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഫുൾ ലെങ്ത്തും നമ്മൾ ഈ ഒരു നൈറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാനിതും മെഷർമെൻറ്റ് മുന്നേ തന്നെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടെ ഒന്ന് വിശദീകരിച്ച് തരുന്നതിന് വേണ്ടി എളുപ്പത്തിന് നമുക്ക് കട്ടിങ് വീഡിയോ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ ഫുൾ മാർക്കിംഗ് ഒന്ന് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് മെഷർമെൻറ്റൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഷോൾഡർ ഞാനിവിടെ 7 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വിചാരിക്കും 48 സൈസിന് 7 ഇഞ്ച് ഷോൾഡർ മതിയായിരിക്കുമോ എന്ന് വിചാരിക്കും. 7 ഇഞ്ച് ഷോൾഡർ മതി. അതിനുശേഷം നമ്മൾ 8 ഇഞ്ചിൽ ആം ഹോളും ഇതുപോലെ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. അതൊരു എൽ ഷേപ്പിൽ നമ്മളൊരു ബോക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം ആ കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് കയറ്റി നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ആം ഹോളിന് വരച്ച് വെക്കുക. ഇത് നമ്മൾ 5 ഇഞ്ചാണ് കേട്ടോ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ ആദ്യം അടയാളപ്പെടുത്തി വെച്ചു. നെക്കിൻ്റെ അകലം, കഴുത്തകലം നമ്മൾ 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ആ തുടക്കത്തിൽ നിന്ന് നമ്മളിതേ 6.5 ഇഞ്ചിൽ താഴോട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം അപ്പുറത്തെ സൈഡ് നമ്മൾ 5 ഇഞ്ചാണ് കേട്ടോ. ആ 5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 6.5 ഇഞ്ചിലേക്ക് ഒരു ഇതുപോലെ ഒരു ഷേപ്പും വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ബാക്ക് നെക്ക് ഫ്രണ്ട് പാർട്ടിനോട് ചേർത്താണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 3.5 ഇഞ്ചിൽ ഇതേപോലെ നമ്മൾ ചതുര കഴുത്താണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. ബാക്ക് നെക്ക് നമ്മൾ ചതുരാണ്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതേ ഇപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ആം ഹോളിന് വേണ്ടി മാർക്ക് ചെയ്തെടുത്തിട്ടില്ലേ, അതിന് നേരെ താഴോട്ട് നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പ് താഴോട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഞാനിവിടെ 48 ഇഞ്ച്, നമ്മൾ 48 നമ്മുടെ നൈറ്റിയുടെ സൈസ് പറഞ്ഞതെങ്കിലും നമ്മൾ ഓരോ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന കാരണം കൊണ്ട് ഞാൻ 13 ഇഞ്ചാണ് കേട്ടോ നമ്മൾ ഒരു സൈഡിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു ഏകദേശം നമ്മുടെ മാർക്കിംഗ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേ ഇതുപോലെ നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗം നമുക്കൊന്ന് മടക്കി അടിക്കുന്നതിന് വേണ്ടി 1.5 ഇഞ്ച് ഞാൻ ഇതുപോലെ കയറ്റി ഒന്ന് മാർക്ക് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം നമ്മുടെ കട്ടിങ്ങും മാർക്കിങ്ങും ഒക്കെ ഒരു ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റിയൊക്കെ ആ ഒരു മാർക്കിങ്ങിലൂടെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിന് വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു സെയിം കളറ് നമ്മൾ ആ ഒരു ഇലകളുടെയൊക്കെ ഒരു കളറ് വരുന്ന ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മെഷീനിൽ നമ്മളത് ചുളിവൊക്കെ തീർത്ത് നമ്മൾ മെഷീനിന് മേലെ ഒന്ന് നിവർത്തിയിടുക. അതിനുശേഷം നമുക്ക് ഉള്ളിൽ ലൈനിങ് വരുന്ന പീസ് വെച്ചിട്ടാണ് നമ്മൾ ഏകദേശം നമ്മൾ ഫ്രണ്ട് നെക്കും കൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു പീസ് എടുത്ത് നമ്മളൊരു ചതുര പീസ് എടുക്കുക. അതായത് നെക്കിനെ കവർ ചെയ്യുന്ന തരത്തിൽ എക്സ്ട്രാ 2 ഇഞ്ചും കൂടെ കൂട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല പുറം മേലേക്ക് വരുന്ന രീതിയിൽ വെച്ച് ലൈനിങ് ഉൾഭാഗത്ത്, അതായത് താഴ്ഭാഗത്ത് ലൈനിങ് വെച്ച് നൈറ്റിയുടെ നല്ല പുറം മേലേക്ക് വരുന്ന രീതിയിൽ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ആകൃതിയിൽ നമ്മളിതേപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളിതിനെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ആ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ നല്ല ഭാഗം, അതായത് ആ ലൈനിങ് നമ്മൾ നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്തോട്ട് നമുക്ക് തിരിച്ചിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിത് ആ ഉൾവശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാനൊന്നും കൂടെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് ചേർത്ത് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു കോർണറൊക്കെ നമ്മുടെ ആ ഒരു വി ഷേപ്പ് വന്നിട്ടുള്ള ആ ഒരു നെക്കിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ കോർണറൊക്കെ ചെറുതായിട്ട് കത്രികയ്ക്ക് വെച്ച് നൂലൊന്നും പെടാത്ത രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നൈറ്റിക്ക് നമുക്ക് സെയിം പീസ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ആ ഒരു കളർ പീസ് വരുന്ന രീതിക്ക് വേണ്ടിയിട്ടാണ്, കളറ് മാത്രമായിട്ട് നമുക്ക് പ്ലെയിൻ കളറ് തുണിയിൽ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ ഡിസൈൻ നമുക്ക് മാറ്റി മറിച്ചൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പൂക്കളൊക്കെ ഉള്ള ഒരു നൈറ്റിയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ നമുക്കതിനെ ഇത്തിരി കൂടി ഒരു ഭംഗിയിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ഡിസൈൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു പ്ലെയിൻ പീസ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മറിച്ച് നമുക്ക് ഇതിൻ്റെ സെയിം പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഡിസൈൻ ഫ്രണ്ടിലേക്ക് വരുത്തിയിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ആ ഉൾവശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ദേ ഞാൻ നല്ല ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു ലൈനിങ് പീസ്, അതായത് നമ്മൾ ആ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു പ്ലെയിൻ പീസ് നമ്മളിതേ ഇതുപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് നമുക്ക് വെച്ച് നമുക്ക് ആദ്യം നെക്കിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഉൾഭാഗമൊക്കെ നമുക്ക് കഴുത്തിൻ്റെ കറക്റ്റ് ആ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ അതൊന്ന് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതാ നമ്മൾ ആ ഒരു നെക്കിൻ്റെ അകലമൊക്കെ ഒന്ന് ക്രമീകരിച്ച് ഷോൾഡറിൻ്റെ സൈഡിൽ നിന്ന് താഴോട്ട് ഇതേ ഞാൻ ഈ ഒരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുന്ന പോലെ നമ്മൾ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ആകൃതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഒരു നെക്കിൻ്റെ അതേ ആകൃതിയിൽ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സൈഡിൽ നിന്ന് ഞാനിവിടെ 1.5 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കോർണർ കണ്ടല്ലോ, അവിടെ കുറച്ച് വീതി കൂടുതലല്ലേ, അവിടേക്ക് ഞാനൊരു 2 ഇഞ്ച് വീതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ എങ്ങനെ തന്നെയാണോ ആ ഒരു രീതിക്ക് തന്നെ ഞാനിവിടെ രണ്ട് സൈഡിലും നമ്മൾ 1.5 ഇഞ്ചും താഴ്ഭാഗത്തോട്ട് രണ്ട് സൈഡിലേക്കും ഞാനിവിടെ 2 ഇഞ്ച് എന്ന ക്രമത്തിലുമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളിതൊന്ന് അളന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ടേപ്പിലിവിടെ 1.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 ഇഞ്ച് രണ്ട് സൈഡിലേക്കും നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്ത് ഞാൻ മുന്നേ തന്നെ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വീഡിയോയിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് എളുപ്പത്തിലും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒന്ന് തെളിച്ച് ഞാനതൊന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതേ നമ്മളതൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതേ ഈ താഴോട്ട് നമ്മൾ 2 ഇഞ്ചും ഈ വശങ്ങളിലോട്ടായിട്ട് നമ്മൾ 1.5 ഇഞ്ചുമാണ് നമ്മളിതിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് തെളിച്ച് വരച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതേ രീതിയിൽ തന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ആ വരച്ച ആ ഒരു ഇത് വര കാണുന്ന രീതിയിലാണ് കേട്ടോ ഞാനിതിവിടെ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. ഇനി നമുക്ക് ആ ഒരു കട്ട് ചെയ്ത് എല്ലാ വശവും നമ്മളൊന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം വീഡിയോ ഇപ്പോൾ നമ്മൾ ലെങ്ത് ആവും എന്നുള്ള ഒരു പേടി കൊണ്ട് തന്നെയാണ് നമ്മൾ നീട്ടിപ്പരത്തി പറയാതിരിക്കാനും വയ്യ, കാരണം നമുക്ക് ആ ഒരു വിശദീകരിച്ച് തരണമല്ലോ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ എൻ്റെ എല്ലാ വീഡിയോസിലും. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ കാണിച്ച രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് നമുക്കിതുപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ വശങ്ങളെല്ലാം ഒന്ന് ഉള്ളിലോട്ട് വെച്ച് ഒന്ന് സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഈ ഒരു ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്ന അതേ ക്രമത്തിൽ നമ്മളിതേ ഉൾവശത്തോട്ട് വെച്ച് നമ്മൾ അതിനോട് ചേർത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. അതായത് നമ്മൾ ആ ഒരു ഒറിജിനൽ പീസിനോട് ചേർത്ത് നമ്മൾ ആ ഫ്രണ്ട് പാർട്ടിനോട് ചേർത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കുന്നില്ല. കാരണം നമുക്കവിടെ ചെറിയൊരു രീതിയിൽ നമുക്കൊരു ലേസ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെച്ചെങ്കിലും അതല്ല നമുക്കൊരു സ്റ്റിച്ചിങ് നമുക്ക് ഒരു പീസേ കിട്ടിയിട്ടുള്ളെങ്കിലും നമ്മൾ എത്രത്തോളം നമുക്ക് നൈറ്റിയിൽ ചിലവ് കുറച്ചിട്ട് ചെയ്യാം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കൊരു 80 രൂപയാണ് നമുക്ക് സ്റ്റിച്ചിങ് ചാർജ്, അല്ലെങ്കിൽ ഒരു 100 രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് എങ്കിൽ നമ്മളതിൽ ഒരുപാട് സംഭവങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കാതെ കുറച്ചും കൂടി മനോഹരമാക്കാം എന്നുള്ളത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തിട്ട് ലാഭമൊന്നും കിട്ടാനായിട്ട് വഴിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ഉള്ളിലോട്ട് നമ്മൾ വെച്ച് വശങ്ങളെല്ലാം ഒന്ന് ഒരു അര ഇഞ്ച് വീതിക്ക് അല്ലെങ്കിൽ നമ്മളൊരു കാലിഞ്ച് വീതിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു കരഭാഗം ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മളെല്ലാ വശങ്ങളും ഉൾഭാഗത്തോട്ടാക്കി ഇതേപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ക്രമത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യണില്ല, നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ആ ഒരു നെക്കിനെ ഈ ഒരു ലൈനിങ് ആയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ദേ ഞാൻ ആ ഒരു ഇത് വശങ്ങളെല്ലാം, അതായത് നെക്കിൻ്റെ ഉൾഭാഗം, ഒറിജിനൽ നെക്കിൻ്റെ സൈഡ് വശങ്ങളെല്ലാം നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു മേലടി എന്ന രീതിയിൽ ലൈനിങ് മാറിപ്പോവാതിരിക്കാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇനി നമുക്കിപ്പോൾ ആ വശങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നെക്ക് നമ്മളതിൽ ഒന്ന് ഉറപ്പിച്ച് അതൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സൈഡിലൂടെ നമുക്കൊന്ന് ഒരു ലേസാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഏകദേശം ഞാനൊരു സെയിം ആയിട്ട് വരുന്ന ഒരു ലേസ് ഞാനിവിടെ ആ ഒരു വശങ്ങളിലായിട്ട് മാത്രം, അതായത് താഴ്ഭാഗത്തായിട്ട് മാത്രം ഞാനിതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ലേസിൻ്റെ കളറ് ഏകദേശം ഒരു മാച്ച് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കൊടുക്കുന്നത്. ഇനി വശങ്ങളിലെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം ലേസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഭംഗി കൂട്ടിയിട്ട് നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു താഴ്ഭാഗത്ത് മാത്രമാണ്, ഇരുവശങ്ങളിലായിട്ട് മാത്രമാണ് കേട്ടോ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളിത് അതൊന്ന് ഫ്രണ്ട് പീസിനോട് ചേർത്ത് ആ ഒരു വശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നു. അതിനുശേഷം ഈ ലേസ് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന ഒരു ചെറിയ ഒരു 3 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ മീറ്ററിന് വരുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും ഇത് വില കുറവുള്ള ഒരു ലേസാണ്, പക്ഷെ കാണാനും നല്ല ഭംഗിയുള്ളൊരു ലേസ് മേടിച്ചു. പിന്നെ ഈ നൈറ്റീനെ സംബന്ധിച്ചിടത്തോളം നൈറ്റിക്ക് ഗോൾഡ് ലേസോ സിൽവർ ലേസോ അതൊന്നും ഒരു ഭംഗിയായി വരില്ല. നമുക്ക് ഇതിൻ്റെ സെയിം നമുക്ക് ലേസുകൾ നമുക്ക് കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നൈറ്റി അടിക്കുന്ന മിക്ക ആൾക്കാർക്കും അറിയാം കേട്ടോ, അതിന് ഇതൊക്കെ വാങ്ങിക്കാനും പർച്ചേസ് ചെയ്യുന്ന കടകളൊക്കെ നമ്മുടെ അടുത്തുള്ള സ്റ്റോറുകളിലൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കളക്ട് ചെയ്യുക. അപ്പോൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു ഇത് നൈറ്റി ബിറ്റ് കിട്ടിയാൽ ഭംഗിയാക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സൈഡിൽ വെച്ച് ചുളിവൊന്നും വരാത്ത രീതിയിൽ നമ്മളതിനെ ഭംഗിയായിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ സാവകാശം അതൊന്ന് ചുളുക്ക് വരാത്ത രീതിയിൽ ലേസ് മാത്രം വെച്ച് നമ്മൾ ചുളിവുകൾ തീർത്ത് നമ്മൾ അപ്പുറത്ത് ആ ഒരു സൈഡിലൂടെ വന്ന് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് പ്രകാരം നമ്മളതൊന്ന് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ റൗണ്ടൊന്നും നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നില്ല. നമ്മൾ ആ ഒരു താഴ്ഭാഗത്ത് മാത്രം ലേസ് വെച്ച് അവസാനിപ്പിച്ചു. കെട്ടിട്ട് നമ്മളത് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അപ്പുറത്ത് ആ ഒരു സൈഡ് നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസിനോട് ചേർത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചെടുത്തു. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട് പീസ്. നമ്മൾ ആ ഫ്രണ്ടിൻ്റെ ഡിസൈൻ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒപ്പം തന്നെ ഞാൻ എല്ലാ വീഡിയോസിലും ഞാനിതേ ഇതുപോലെ ഒരു അലങ്കാരപ്പണി ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇതുപോലെ ഒരു കൊടപ്പൻ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടു ഭാഷയിലാണ് ഞാൻ ഈ കൊടപ്പനെ പേരിട്ട് വിളിക്കാറ്. ഇതേപോലെ നമ്മളൊരു ഇത് കൈകൊണ്ട് തന്നെ നമ്മൾ അതിനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു ആ തുണി സെയിം തുണി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു ലേസാണ്. അപ്പോൾ ആ ഒരു കൊടപ്പനും കൂടെ വെച്ച് അതിൻ്റെ സെൻട്രലായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു 2 ഇഞ്ച് താഴോട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒന്ന് ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മളിതൊന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. വീഡിയോ ഇടാനായിട്ട് വൈകിയത് നമുക്ക് വീട്ടിൽ അത്യാവശ്യം സ്റ്റിച്ചിങ് ഉള്ള കാരണം കൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കാതെ വന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റിച്ചിങ് ആണ്. ഈ ഒരു ഇത് തുണി നമ്മൾ ഏത് ക്ലോത്ത് കിട്ടിയാലും പ്ലെയിൻ കളറാണെന്നുണ്ടെങ്കിലും നമ്മുടെ നൈറ്റി മനോഹരമാക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഡിസൈനിലും നമുക്ക് വർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് ക്ഷമയും അതുപോലെ തന്നെ ചെയ്യാനുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നൈറ്റികൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിലിരുന്നിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്തതായിട്ട് തന്നെ നമ്മളിവിടെ ഇത് പോസ്റ്റ് ചെയ്യും കേട്ടോ, അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. ചെറിയ ചെറിയ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ മുഴുവനായിട്ടുള്ള വീഡിയോസൊക്കെ പിന്നീട് വരും. നമ്മളപ്പോൾ ആദ്യം ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.